അപ്പോൾ എല്ലാവരും വിഷു സദ്യയൊക്കെ കഴിച്ചിട്ട് ക്ഷീണിച്ചിരിക്കുമായിരിക്കും അല്ലേ? എൻ്റെ വക എല്ലാവർക്കും ഒരു ഹാപ്പി വിഷു. നമുക്കിന്ന് ഉണക്കലരി കൊണ്ടിട്ട് എങ്ങനെയാണ് ഒരു പിങ്ക് പായസം ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യം ഉണക്കലരി കഴുകി വാരി വെക്കുക. എന്നിട്ടൊരു അടികട്ടിയുള്ള ഉരുളിയിലേക്ക് നമുക്ക് ആദ്യം കശുവണ്ടിയൊക്കെ വറുത്ത് കോരി വെക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് പഞ്ചസാര എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഉരുക്കി വെക്കണം. നെയ്യിൽ തന്നെ ഉരുക്കുവാണെങ്കിൽ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആൻഡ് ഇത് ഒന്ന് ഉരുക്കി വന്നു കഴിയുമ്പോഴേക്കും നമുക്കതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീം വേണം ഒഴിക്കാനായിട്ട്. എന്നിട്ട് കുറച്ച് ബട്ടറും കൂടി ഇട്ടിട്ട് അതിലേക്ക് പാലൊഴിച്ചിട്ട് അത് നല്ലപോലെ തിളപ്പിക്കുക. തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്കതിലേക്ക് അരി ഇട്ടിട്ട് ഒന്നും കൂടെ അതിലേക്ക് തിളപ്പിച്ചെടുക്കാം. അതൊന്ന് കുറുകി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ആവശ്യത്തിന് കണ്ടൻസ് മിൽക്കും പിന്നെ അത് കൂടാതെ ഏലക്ക പൊടിച്ചതും ലാസ്റ്റ് കുറുകി കഴിയുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് നമ്മുടെ വറുത്ത് കോരി വെച്ച് കശുവണ്ടി ഇട്ടിട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇപ്രാവശ്യം ഉണ്ടാക്കിയത് ഭയങ്കര കുറുകിയ ഒരു പായസമായിരുന്നു കേട്ടോ. കണ്ണന് വെച്ചതിന് ശേഷം ഞാൻ ദാ എല്ലാവർക്കും കൊടുക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വക എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി വിഷു.